നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I P L auction details ഇന്നലെ ബി സി സി ഐ ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് ആദ്യ അഞ്ച് സെറ്റുകളിൽ ഉൾപ്പെടുന്ന താരങ്ങൾ ആരൊക്കെയാണ്. ഓപ്ഷനിൽ ഓരോ സെറ്റുകളായിട്ടായിരിക്കുമല്ലോ താരങ്ങൾ വിളിക്കുക. അപ്പോൾ ആദ്യ അഞ്ച് സെറ്റുകളിൽ ഏതൊക്കെ താരങ്ങളാണുള്ളത് നോക്കാം. സെറ്റ് വണ്ണിൽ Jos Buttler, Shreyas Iyer, Rishabh Pant, Kagiso Rabada, Arshdeep Singh, Mitchell Starc എന്നിവരാണുള്ളത്. Set രണ്ടില് Yuzvendra Chahal, Liam Livingstone, David Miller, K L Rahul, Mohammed Shami, Mohammed Siraj എന്നിവരുണ്ട്. ഈ രണ്ട് സെറ്റുകളും മാർക്കി സെറ്റുകളാണ്. പിന്നെ സെറ്റ് മൂന്നില് Harry Brook, Devon Conway, Jake Fraser McGurk, Aiden Markram, Devdutt Padikkal, Tripathi, Warner എന്നിവരാണ് സെറ്റ് മൂന്നിലുള്ളത്. സെറ്റ് നാലില് രവീന്ദ്രൻ അശ്വിൻ, വെങ്കടേ ആ, ആ, Venkatesh, then Mitchell Marsh, Maxwell, Harshal, Rachin, Stoinis എന്നിവരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. സെറ്റ് അഞ്ചില് Jonny Bairstow, Quinton de Kock, Rahmanullah Gurbaz, Ishan Kishan, Phil Salt, Jitesh എന്നിവർ ഉൾപ്പെട്ടിരിക്കുന്നു. ഏതായാലും തീ പാറുന്ന ഓപ്ഷൻ രണ്ട് ദിവസങ്ങളിലാണ്. നവംബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായിട്ട് സൗദി അറേബ്യയിലെ ജിദ്ദയിലാണ് ഓപ്ഷൻ ഇത്തവണ നടക്കുക. അക്കാര്യം നേരത്തെ പുറത്തേക്ക് വന്നതാണ്. ഇതിൻ്റെ സമയം എപ്പോഴാണെന്നുള്ളതാണ് പലർക്കും കൺഫ്യൂഷൻ. സൗദി അറേബ്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് ഓപ്ഷൻ ആരംഭിക്കുക എന്ന് ഇന്നലെ B C C I officially അറിയിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കാണ് ഓപ്ഷൻ ആരംഭിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.